എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കാത്തിരിക്കുന്ന നിങ്ങളുടെ ടീച്ചറമ്മയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞു മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വല്യമാമയും ഈ മകനും കൂടി ഓട്ടോയിൽ വരുന്നത്. മോളിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മറത്ത് വിളിച്ചു കൊണ്ടുപോയി നിർത്തി. അതെ, മോളുടെ സങ്കടമൊക്കെ വല്യമാമയ്ക്ക് മനസ്സിലാകും. മോൾ എൻ്റെ മനസ്സിൽ മാത്രമല്ല മോൾക്ക് ഒരു നീക്കി ഇരിപ്പ് ഉള്ളത്, എൻ്റെ കയ്യിലും ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ലക്ഷം രൂപ ഏലം വിറ്റ കാശാണ് അത് ഇവൾക്ക് കൊടുക്കുക. കല്യാണ ചെലവിനാ, കല്യാണത്തിൻ്റേതാണ്. മോളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ മോള് ജിജിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കുറച്ച് സ്വർണ്ണമുണ്ട്, ആ സ്വർണവും നിനക്കുള്ളത് തന്നെയാണ്. ഇതൊക്കെ കേട്ട് മഹേഷിൻ്റെ ആദയം കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തോ കുറച്ചുകൊണ്ട് വന്ന മഹേഷ് ചോദിച്ചു, ബേക്കറി തുടങ്ങാൻ എനിക്കൂടെ ഇച്ചിരി കാശ് വേണമായിരുന്നു, ബേക്കറിയുടെ പണിക്ക് തരുമോ വല്യമാമേ? വല്യമാമയാണോ മൈൻഡ് പോലും ചെയ്തില്ല. ഈ പൈസ ഇവളുടെ കുഞ്ഞിയുടെ കയ്യിലേക്ക് കൊടുക്കുക. കുഞ്ഞ് വേണ്ട വേണ്ട എന്നൊരു നൂറ് വട്ടം പറയുന്നുണ്ട്. വേണം മോളെ, ഇനി അഥവാ ഞാനില്ലാന്ന് വന്നാലും എൻ്റെ ജിജി മോളുടെ കല്യാണം നടത്താൻ നീ ഉണ്ടാവും എനിക്കറിയാം. മനുഷ്യർ തമ്മിലുള്ള വിശ്വാസമല്ലേ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾക്ക് ആ കാശ് കൊടുക്കുകയാണ്. ഇവൾ വല്യമാമയുടെ കാലിലേക്ക് വീണ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് രാധയും മഹേഷും കൂടെ ആ പിന്നെ എന്ന രീതിയിൽ, വല്യമാമ എനിക്ക് വലിയ രീതിയിൽ കല്യാണമൊന്നും വേണ്ട, അമ്മയുടെ പ്രിയപ്പെട്ടവർക്കൊരു സദ്യ കൊടുക്കണം അത്രയേ ഉള്ളൂ, അതൊക്കെ വല്യമാമ നോക്കിക്കോളാം. എന്തായാലും കാശൊക്കെ വല്യമാമയല്ലേ സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്, വല്യമാമ കാശ് വെച്ചാൽ മതി, ചിലവാക്കിയാൽ മതി. ആ ഞാൻ തന്നെ വെച്ചോളാം, കുഞ്ഞിക്കൊന്നും കയ്യിലില്ലെന്ന് തോന്നാതിരിക്കാനാ വല്യമാമ ഇത് കുഞ്ഞിയുടെ കയ്യിൽ തന്നത്. എന്തായാലും എപ്പോഴോ ശരിക്കും ഒറ്റയ്ക്കായതുപോലെ തോന്നി വല്യമാമ, പക്ഷേ വലിയൊരു തണൽ മരത്തിൻ്റെ തണലുണ്ട്, അപ്പം നമ്മൾ വാഴാന്നല്ലേ ഇവർ ഇവള് പറയുന്നത് എന്ന് മഹേഷും രാധയും കൂടി. എന്തായാലും കാശല്ലേ, കാത്തു വെച്ച സമ്പാദ്യവും നാം കരുതുന്ന സുരക്ഷിതവുമൊക്കെ ഒരു മഴ പെയ്താൽ തീരാവുന്നതേ ഉള്ളൂ. പലരും കാത്തു വെച്ചിരിക്കുന്ന ആ ഒരു സമ്പത്തൊക്കെ. ആ പിന്നെ സ്വർണം എടുത്തവൻ ആരായിരുന്നാലും അവനുള്ള പണി പാലും വെള്ളത്തിൽ കൊടുക്കും. നോയിക്കോ, മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളുടെ കണ്ണീരും വയർപ്പും അത് എന്ന് വല്യമാമ ഇങ്ങനെ പറയാം. മഹേഷ് അന്നേരത്തിനും അയ്യോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ചെറുക്കൻ്റെ സന്തോഷിൻ്റെ ഏട്ടനും ഏട്ടത്തിയും കൂടെ കാറിൽ ഇങ്ങനെ പോകുമ്പോൾ സംസാരിക്കുകയാണ്. അതേ എൻഗേജ്മെൻറ്റ് ചെറിയ തോതിൽ നടത്താമെന്നാണ് അവർ പറയുന്നത്. വീണയുടെ വീട്ട് അത്യാവശ്യം ബന്ധുക്കളെ മാത്രം വിളിച്ച് വീട്ടിൽ വെച്ച്, കാരണം ആണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ, ഒരു വർഷം ആയിട്ടില്ലല്ലോ ആ അമ്മ മരിച്ചിട്ട്, അതുകൊണ്ട്. അതിപ്പോൾ ആരാ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത് വീണയുടെ മാമൻ അച്ഛനെ വിളിച്ച് പറഞ്ഞതാന്നേ. ഓ എന്തായാലും ചെറുതായിട്ട് നടത്തിയാലൊക്കെ മതിയായിരിക്കും. എന്തായാലും പണിക്കരുടെ കൊണ്ട് നോക്കിക്കണമെന്നാ അമ്മ പറയുന്നത്, ഡേറ്റ് നോക്കണമെന്ന്. അത് ഡേറ്റ് ഒക്കെ നോക്കുന്നത് പെണ്ണിൻ്റെ വീട്ടുകാരല്ലേ, ഈ അമ്മയ്ക്കിത് എന്തിൻ്റെ എനക്കേടാ? ആ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ നോക്കിക്കോന്ന് പറഞ്ഞു. ആ എലങ്കോ എടങ്കോലിന് നോക്കിക്കോണം. എന്തായാലും എടങ്കോൽ ഉടനെ ഒന്നും പോകുന്നു എനിക്ക് തോന്നുന്നില്ല. സന്തോഷം അന്ന് പറഞ്ഞതിൽ പിന്നെ ചെറിയൊരു ഒതുക്കമുണ്ട്. എന്തായാലും മിണ്ടാതിരുന്ന അവനിട്ട് തന്നെ പണി കൊടുക്കും. വല്ലാത്തൊരു മുതലേനെയാ നിങ്ങളുടെ ആ പോറ്റി മാമൻ എന്ന് ഇവരുടെ ഇവളുടെ ഇവരുടെ ഭാര്യ ഇങ്ങനെ പറയാണ്.
എന്തായാലും നമ്മുടെ മേരിക്കുട്ടി ടീച്ചറും ജോണും കൂടി എത്തിയിട്ടുണ്ട് കുഞ്ഞിയെ കാണാനായിട്ട്. കുഞ്ഞി ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിക്കൊരു സമ്മാനമുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുപോയി. കണ്ണിട്ട് കണ്ണാടിക്ക് മുമ്പിൽ കണ്ണടച്ചിങ്ങനെ ഇരുത്തി കേട്ടോ. കാര്യം പറ ടീച്ചറെ, കാര്യമല്ല കാണിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണ് അടയ്ക്ക് തുറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ കഴുത്തിലൊരു മാല എടുത്തങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. മാല വന്ന് വീണപ്പോൾ ഇവള് കണ്ണങ്ങ് തുറന്നേ. എൻ്റെ ഭഗവാനെ, നല്ല വലിയൊരു മാല. ഇതെന്താ ടീച്ചറേ? മാല. ഇത് സരസ്വതിക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പാ, അപ്പം പിന്നെ മോൾക്കും ഇഷ്ടപ്പെടൂലോ. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി ടീച്ചറെ, പക്ഷെ ഇതൊന്നും എനിക്ക് വേണ്ട ടീച്ചറെ. അയ്യോ അങ്ങനെ പറയരുത്, അതെനിക്ക് വിഷമമാകും. എത്ര സമയമെടുത്ത് സെലക്ട് ചെയ്താന്നറിയാവോ? ആ ഇവിടെ വീട്ടിലുള്ളവർക്ക് തോന്നാത്തത് ടീച്ചർക്ക് തോന്നിയില്ലോ. എനിക്ക് ശരിക്കും സന്തോഷമായി ടീച്ചറെ. പക്ഷേ ഇതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ടീച്ചർ എന്നെ അനുവദിക്കണം. ആ അതെനിക്ക് വിഷമമാകും. ടീച്ചർക്കത് സന്തോഷമാവുള്ളൂ. അതെങ്ങനെയാ? ഇത് ഞാൻ എൻ്റെ പൊന്നു മോൾക്ക് തന്നത് വേറൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്താ അത് വിഷമാവൂലേ? ഇല്ല ടീച്ചറെ, വിഷമമൊന്നും ആവില്ല, ഇത് മറ്റൊരാൾക്കുള്ളതാ എന്നും പറഞ്ഞുകൊണ്ട് ആ മാല എടുത്തോണ്ട് പോവാണേ. ജോണിന് കൊടുക്കുക. അതെ, ഇതെൻ്റെ ജോണേട്ടിൻ്റെ പെണ്ണിന് എൻ്റെ ഏട്ടത്തിക്ക് എൻ്റെ വകയൊരു ഗിഫ്റ്റ്. എൻ്റെ ഇളയതാണെങ്കിലും മുറപ്രകാരം ഞാൻ ഏട്ടത്തീനെ വിളിക്കുള്ളൂ കേട്ടോ. ടീച്ചറുടെ ഈ നല്ല മനസ്സിന് തങ്കം പോലത്തെ ഒരു പെൺകുട്ടിയെ കിട്ടും ജോണേട്ടന്. ഏട്ടത്തിക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തത് ഞാനാണെന്ന് എല്ലാ കാലവും എനിക്ക് ഗമേ പറയാലോ, അതും സ്വർണ്ണമാല. ആളുടെ മനസ്സിൽ എനിക്കൊരു വിലയൊക്കെ കിട്ടുന്നേ. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറുടെ കണ്ണ് നിറയുവാണേ. ടീച്ചറെ മറുത്തൊന്നും പറയണ്ട, പറഞ്ഞാലേ അതെനിക്ക് വിഷമാവും. ജോണേട്ടാ ഇതങ്ങോട്ട് വാങ്ങിച്ചേ, പിടിക്ക് ജോണേട്ടാ എന്നും പറഞ്ഞ് ജോണിൻ്റെ കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ടീച്ചറെ ഇത് വാങ്ങിക്കാൻ പറ. ജോണാണെ നിറകണ്ണുകളോടെയാണ് കേട്ടോ ജോണും അത് വാങ്ങിക്കുന്നത്. എന്തായാലും ഈ രേണു വിളിച്ചിട്ട് തൻ്റെ അച്ഛനോട് പറയുകയാണ്, അതേ ഇങ്ങനെ കുറേ സ്വർണ്ണം ഉണ്ടായിരുന്നെന്നാ പറയുന്നത്, സ്വർണം ഞങ്ങളാരും കണ്ടിട്ടില്ല, പഴയ മോഡൽ സ്വർണ്ണമായിരുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്നിട്ട് കേസൊന്നും കൊടുത്തില്ലേ? ഓ അവൾക്ക് കേസൊന്നും കൊടുക്കണ്ടെന്നാ പറയുന്നത്. എന്നാ സ്വർണ്ണമൊന്നും ആയിരിക്കില്ല. അതേനെ സ്വർണ്ണമാണ്, സ്വർണം പോയാൽ അവളിങ്ങനെ വെറുതെ ഇരിക്കുമോ? എനിക്കറിഞ്ഞൂടാ. ഒരു കമ്മലിൻ്റെ ആണി പോയാലുള്ള ആദ്യം നമുക്കറിയാലോ. സ്വർണത്തിന് ഇത്രയും വില കയറി നിൽക്കുമ്പോൾ കെട്ടിച്ചു വിടാൻ കാശില്ലല്ലോ. കുരുട്ടുകളവൻ്റെ ബുദ്ധിയായിരിക്കും ഇതൊക്കെ. കരുതി വെച്ചൊക്കെ പോയി എന്നറിഞ്ഞാൽ സ്വന്തക്കാരൊക്കെ കൂടി സഹായിക്കൂലോ. ദേച്ചാ ഞാനൊരു നയാ പൈസ കൊടുക്കത്തില്ല, പറഞ്ഞേക്കാം. അത് നീ പറയാതെ തന്നെ എനിക്കറിയാം. പിന്നെ സമ്മതക്കാർ കൊടുത്തില്ലെങ്കിൽ അത് മാനക്കേടാ. അയ്യാടാ ഞാനതങ്ങ് സഹിച്ചു, എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, നമുക്കൊരു വിലയില്ലേ. അതെ, അച്ഛന് അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടെങ്കിൽ വലിയ പാവങ്ങൾക്കും കൊണ്ട് കൊടുക്ക. ആ സമയമാവട്ടെ, നമുക്ക് ആലോചിക്കാം. ആലോചിക്കാനൊന്നുമില്ല. ദേ ഇന്ന് ആ കുരുട്ട് കിളവൻ രണ്ട് ലക്ഷം രൂപയും കൊണ്ട് വന്നു. അപ്പം ബാക്കിയുള്ളവർ ഇതുപോലെ കൊടുക്കൂലോ. കാഞ്ഞ ബുദ്ധിയാ കിളവന്. അതൊക്കെ നാട്ടു നടപ്പാ, നിങ്ങളൊരു പങ്ക് കൊടുക്കണം. അയ്യടാ എൻ്റെ കയ്യിലൊന്നുമില്ല. നിനക്ക് തന്നതൊക്കെ തീർന്നോ? അതെനിക്ക് അച്ഛന് തന്നതല്ലേ, അതെനിക്ക് തന്നതല്ലേ അച്ഛൻ. കണ്ടവളമാർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ദാരിദ്ര്യ സെറ്റപ്പിലാ നിശ്ചയം. അത് ഈ വീട്ടിൽ വെച്ച് തന്നെയായിരിക്കും. ഈ ഒതുക്കത്തി നടത്തുന്നതിന് ഒരു കാരണമുണ്ട്. അമ്മ മരിച്ചിട്ട് ആണ്ടൊന്നും തികഞ്ഞില്ലല്ലോ.
അതുകൊണ്ടാ ചെലവ് ചുരുക്കുമ്പോൾ നിങ്ങളൊക്കെ വിളിക്കുമെന്ന് കണ്ടറിയണം. അതൊക്കെ പറയുന്നേ. ആ പറയും പറയും, ഒരുങ്ങി അവിടെ ഇരുന്നോ. അതേ, ഞാനും നിൻ്റെ അമ്മയും കൂടി നാളെ പറശ്ശിനിക്കടവിന് പോവാ. ഓ, നിങ്ങൾക്കിനി എന്ത് നോക്കാം, ഗുരുവായൂരെന്നും പറഞ്ഞും പറശ്ശിനിക്കടവെന്നൊക്കെ പറഞ്ഞങ്ങ് നടന്നാ മതിയല്ലോ. ഓ, എന്തൊക്കെ കേൾക്കണം. ഒരു പുള്ള വരും മതിയെന്നേ. നിൻ്റെ അമ്മയുടെ അടുത്ത് ഞാനാ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത്രയും വിഷമം വരില്ലായിരുന്നു. അയ്യടി, ഒന്നുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കേൾക്കായിരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെ സന്തതിയല്ലേ. ആ, ഞാനിത് കേൾക്കണം. ശരി മോളെ, ഉണ്ണിക്കുട്ടനോട് തിരക്കീന്ന് പറഞ്ഞേരെ. ആ ആ പറയാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷും ഈ വല്യമാമയുടെ മകനും കൂടി കാറൊക്കെ തുടച്ചും വൃത്തിയാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഉമ്മറത്തിരുന്നിട്ട് വല്യമാമയുടെ കാലൊക്കെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയാണ് കുഞ്ഞി. കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാധ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഓ, സ്വർണം കാണാതായെങ്കിലും നിനക്ക് ഭാഗ്യം തന്നെയാണ്, പണവും സ്വർണമൊക്കെ ഇങ്ങോട്ട് വന്ന് കയറുമല്ലേ. ആ, നമുക്കൊരു വിഷമം വരുമ്പോൾ അടുപ്പമുള്ളവർ കൂടെ നിൽക്കും. അവർക്ക് പണത്തിനേക്കാളും സ്വർണത്തിനേക്കാളും ഒക്കെ വലുതാ നമ്മളുമായിട്ടുള്ള ബന്ധം. എന്നാ പിന്നെ അച്ഛനെ കൂടി അറിയിക്കാം, അയാൾ കാര്യമായിട്ട് എന്തെങ്കിലും തരാതിരിക്കില്ല. അല്ല, കാര്യമായിട്ട് തന്നിട്ട് തന്നെയല്ലേ അയാൾ പോയത്. എന്തായാലും അച്ഛൻ അച്ഛൻ തന്നെയല്ലേ, അറിയിക്കണം, അതാ അതിൻ്റെ ശരി. ഓഹോ, എന്നിട്ട് എന്തേ രാധേച്ചിയുടെ മഹേഷേട്ടൻ്റെ വിവാഹത്തിന് അച്ഛനെ വിളിച്ചില്ല? അത് അമ്മയല്ലേ വിളിക്കണ്ടെന്ന് വെച്ചത്. ഹോ, കളഞ്ഞിട്ട് പോയ തന്തയെ തെരഞ്ഞു പോകുന്ന പിള്ള കൊള്ളാം. ഒറ്റയ്ക്ക് നിന്ന മൂന്നിനെയും വളർത്തിയ ആളിനേക്കാ പ്രിയം കളഞ്ഞിട്ട് പോയ ആളോട് തന്നെയാ അല്ലേ? എടി, ഇപ്പം നമുക്ക് ആളുണ്ടെന്ന് ആളെവിടെയുണ്ടെന്ന് അറിയാലോ. അതെ, നമ്മളെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്ത ആൾ ഉണ്ടെന്ന് എന്തിനാ പറയുന്നത്? എനിക്ക് നേരിക്കണ്ട ഓർമ്മ പോലുമില്ല. ഞാൻ കൈക്കുഞ്ഞായിരുന്നപ്പം നമുക്ക് മനസാക്ഷിയില്ലാതെ കളഞ്ഞിട്ട് പോയതല്ലേ. അങ്ങനെ ഒരാളിനെ കുറിച്ച് എന്തിനാ ആലോചിക്കുന്നത്? അതെ, നമുക്ക് അമ്മ പറഞ്ഞ കഥയല്ലേ അറിയുള്ളൂ. എന്താ അതിൽ വിശ്വാസമില്ലേ? മൂന്നാളെയും വളർത്തി ഈ പരുവത്തിലാക്കിയത് കഥയൊന്നും അല്ലല്ലോ, ഏ യാഥാർത്ഥ്യമല്ലേ? അതിന് ഞാൻ വിളിക്കണമെന്നല്ലല്ലോ പറഞ്ഞത്, വിളിക്കണ്ടേ എന്ന് ചോദിച്ചതാ. അതെ, ഈ അടുത്ത് വരെ ഈ അടുത്ത് വരെ അച്ഛനെ സ്വപ്നം കണ്ട് അമ്മ ഞെട്ടി ഉണരുന്നത് ഞാൻ പലവട്ടം കണ്ടിട്ടുള്ളതാ. കല്യാണക്കത്തി പോലും ആ പേര് വെക്കുന്നത് എനിക്കിഷ്ടമല്ല. ആളുകൾ ചോദിക്കില്ലേ നിനക്ക് അച്ഛനില്ലേന്ന്? മരിച്ചാ തന്നെ അമ്മ അച്ഛൻ്റെ പേര് വെക്കില്ലേ? മരിച്ചാ വെക്കും, പക്ഷെ അച്ഛൻ അച്ഛനല്ലാതായാൽ വെക്കില്ല. അമ്മ വിട്ടു പോകുന്നത് വരെ നമുക്കറിയാം അമ്മ എങ്ങനെ നിന്നു എന്ന് ആലോചിച്ചാൽ മാത്രം മതി ഈ പറഞ്ഞ മനുഷ്യനെ വെറുത്ത് കളയാനായിട്ട്. ഒച്ചപ്പാടും ബഹളവും കേട്ട് രേണുവും വന്നു. വിളിക്കണമെന്നാണെങ്കിൽ നിന്റെ മക്കളുടെ കല്യാണം വരുമ്പോൾ വിളിച്ചോ എന്ന് വല്യമാമ. അയ്യോ, നാട്ടു നടപ്പനുസരിച്ച് ഞാനൊരു കാര്യം ചോദിച്ചു, അതിന് എന്നെ ഇട്ടിങ്ങനെ വാട്ടണോ? അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ച് രേണുവും വന്നു കേട്ടോ. നീ അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കുക എന്നും പറഞ്ഞ് രാധയകത്തേക്ക് കയറിപ്പോയി. എന്താടി പ്രശ്നം? ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. ആ എന്താ ചാട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേണു അവിടെ മാറിയിരിക്കുകയാണ്. ശോ, എന്തോ കാര്യമായിട്ട് നടന്നു, ജസ്റ്റ് മിസ്, ഒന്നും കാണാൻ പറ്റി പറ്റിയില്ലല്ലോ എന്നാണ് രേണുവിന്. പിന്നെ നമ്മുടെ കുഞ്ഞി രാത്രിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ, സന്തോഷ പ്രശ്നമൊക്കെ മാറും, സുഖമായിട്ട് ഉറങ്ങിക്കോളൂ, എല്ലാ പ്രശ്നങ്ങളും മാറും, കടമ്പകളൊക്കെ കടന്നതിൻ്റെ ആശ്വാസം എനിക്കുണ്ട്, ഇനി ഒരു തടസ്സവും വരാതിരുന്നാൽ മതിയായിരുന്നു. വോയിസ് മെസ്സേജാണ് കേട്ടോ അയക്കുന്നത് ഇയാളെ. ഇല്ല, കടമ്പകളൊന്നും കഴിഞ്ഞിട്ടില്ല, കാര്യമായ പ്രശ്നമുണ്ട്, നേരിൽ കാണുമ്പോൾ ഞാൻ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു ടെൻഷൻ സന്തോഷിന്. ഇനി അത് അറിയുന്നത് വരെ ടെൻഷനായിരിക്കും. എന്തെങ്കിലും ഒരു സൂചന താ, വലിയ പ്രശ്നം വല്ലതും ആണോ? ആ, ഇവിടെ വെച്ച് പറയാൻ പറ്റാഞ്ഞിട്ടാ, നേരിൽ കാണുമ്പോൾ ഞാൻ പറയാം. സന്തോഷിനാണെങ്കിൽ ആകെ ടെൻഷനായി, എന്താപ്പാ ഇത്, എങ്ങനെയെങ്കിലും ഈ കാര്യം ഒന്ന് കണ്ടാൽ മതിയെന്നേ ഉള്ളൂ. എന്തായാലും സന്തോഷിനെ കണ്ടു. സന്തോഷിനെ കണ്ട് സംസാരിക്കുകയാണ് സ്വർണം പോയതിൻ്റെ കാര്യം. ആ, എന്നാൽ നമുക്ക് മിസ്സിങ് കേസും കൊടുക്കണം. ചേച്ചിയുടെ ഹസ്ബൻഡ് എസ് എച്ച് ഒ അല്ലേ? ആ ആ പുള്ളി ആഭരണം നഷ്ടമായത് വിവാഹവുമായി ബന്ധപ്പെടുത്താൻ ഒന്നും വേണ്ട, ഞാൻ ആഗ്രഹിച്ചിട്ടില്ല സ്വർണ്ണമൊന്നും, എനിക്കത് പ്രശ്നമേ അല്ല, വീണയല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നാലും വീട്ടിലത് പ്രശ്നമാവില്ലേ, അന്നവർ സ്ത്രീധനമൊക്കെ പറഞ്ഞതല്ലേ? അതെ, വീണ എന്നെ വിളിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞില്ലേ? അന്നെനിക്ക് കണ്ണിൽ ഇരുട്ട് കയറി പോലെയായി. ഞാൻ വീട്ടിൽ നല്ല പ്രശ്നം ഉണ്ടാക്കി, കെട്ടുവാണെ വീണെ തന്നെ കെട്ടുവുള്ളെന്ന് പറഞ്ഞു. അന്ന് ആ സ്ത്രീധനക്കാര്യം സംസാരിച്ചില്ലേ ആ അമ്മാവൻ, ആ പുള്ളിക്ക് കാര്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വീട്ടിൽ നീയായി നിന്റെ പാടായി എന്ന മട്ട. എന്താ ചേട്ടാ, എന്നെ അല്ലാതെ വേറെ ആരെയും കെട്ടില്ലേ? അത് വെറും ഡയലോഗല്ല, സത്യമാ. അപ്പൊ കുഞ്ഞു പറഞ്ഞു, അമ്മ പോയപ്പോ മനസ്സ് വല്ലാതെ വീക്കായതാ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ സന്തോഷവും തോന്നുക. എന്നെ വിശ്വസിക്ക് വീണ, ഞാനുണ്ട് ഒപ്പം. ആഭരണമില്ലാതെ കൺ സ്വർണ്ണമൊന്നും ഒന്നും പ്രശ്നമല്ല എനിക്ക്. അപ്പം അന്ന് നിങ്ങളന്ന് വന്നേ അന്ന് സ്വർണം കാണാതായി ടെൻഷനിലായിരുന്നു. ആ ഒരു വേഷം പോലും പലർക്കും ഇഷ്ടമായില്ല, എനിക്കറിയാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ വീണ, അതിൻ്റേതാണ്. എനിക്കങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല, നിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. ചിലർക്ക് ഒരുങ്ങിയ പെണ്ണിനെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് സിമ്പിളായിട്ടിരിക്കുകയായിരിക്കും ഇഷ്ടം. അന്ന് അച്ഛന് നിന്നെ ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. ആണോ? ആ, എന്തായാലും നഷ്ടമായതൊക്കെ സമയമാകുമ്പോൾ കയ്യിലെത്തും, സത്യമുള്ളതൊന്നും നമുക്ക് നഷ്ടമാകില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് സന്തോഷ്. പിന്നെ കാണിക്കുന്നത് വീണ ഈ സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിൽ വന്ന് വന്ന് കയറി അവിടെ ഇരുന്ന് പഴമൊക്കെ എടുത്ത് കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് രേണു അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു ചായ പോലും കൊടുത്തില്ല കേട്ടോ ആരുവേ. സ്വർണത്തിൻ്റെ കാര്യം വല്ലതും അറിഞ്ഞോ? അപ്പം രാധേ വന്നു. എന്നാ ഓ ആ അവിടെ തളർന്നാലേ ഒരു പഴം കൂടി കഴിക്കുക, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ സ്വർണവും പണമൊക്കെ ബേക്കറിയിലെ പണിക്ക് മഹേഷൻ എടുത്തു വെച്ചിരിക്കുക, ആകെ ടൈറ്റായി പോയി.
അപ്പോഴേക്കും രാധയും വന്നു. അതേ ജിഷ്ണുവേട്ടൻ്റെ കരുതലൊക്കെ പിള്ളേരുടെ പേരിൽ എഫ് ഡി ഇട്ടിരിക്കുക, അവരുടെ നല്ല പ്രായത്തിൽ അതൊക്കെ കിട്ടുള്ളൂ. ശമ്പളം കിട്ടുന്നതിലും എന്തൊക്കെയോ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും ഒക്കെ എത്ര കരുതിയാലാ. ആ വിഷമിക്കൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ വഴി തുറന്നു കിട്ടും. അപ്പോഴേക്കും വീണ പറഞ്ഞു, അമ്മയെക്കാളും വലുതൊന്നുമല്ല നഷ്ടപ്പെട്ടത്, എനിക്കതൊക്കെ ഇട്ട് ആരെയും കാണിക്കണമെന്നൊന്നും കരുതലുമില്ല. പിന്നെ സ്ത്രീധനമായിട്ട് കിട്ടണമെന്ന് ആഗ്രഹം പുള്ളിക്കുമില്ല. അടുപ്പമുള്ളവർക്കൊരു സദ്യ കൊടുക്കണമെന്ന് അമ്മ എപ്പോഴും പറയും. അതിനുള്ളതൊക്കെ വല്യമാമ എനിക്ക് തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, എന്നോടിങ്ങനെ പറയാനും വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞ് ദേഷ്യപ്പെട് പെടുകയല്ല സങ്കടപ്പെട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. See you again. Thank you.